ബിഗ്ബോസ് ഹൗസിൽ നമ്മൾ ഇന്നലെ മുതൽ നോക്കിക്കൊണ്ടിരുന്ന ഒരു ടാസ്കിൻ്റെ അടി ഇപ്പം നല്ല ഭംഗിയായിട്ടൊരു അടി നടന്നു കഴിഞ്ഞു. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗെയിമെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ഫിസിക്കൽ ഗെയിമായിരുന്നു. ആ ഫിസിക്കൽ ഗെയിമിൽ ബിഗ്ബോസ് രണ്ട് ടീമായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് അക്ബർ, അഭിലാഷ്, നെവിൻ, ആദില, രന, ഫാത്തിമ, അനീഷ്, ശരണ്യ, ആര്യൻ, അനുമോള് ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ടീമും, എതിർ ടീമിൽ ഷാനവാസ്, ശരത്ത്, ഒനിയൽ, നൂറ, രേണുക, സരിക അങ്ങനെ ഇവരെല്ലാം കൂടി ചേർന്നൊരു ടീമും. അപ്പം ഇതിനകത്ത് ബിഗ്ബോസ് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ഗാർഡൻ ഏരിയയിൽ ഒരു ടാർപോളിന് കുറച്ച് മണ്ണ് വിരിച്ച് അതിനകത്ത് ഭൂമി കയ്യേറ്റം എന്നാണ് ഈ ടാസ്കിൻ്റെ പേര് കേട്ടോ. അതിനകത്ത് കുറേ മണ്ണ് നിരത്ത് വന്നിട്ട് ഇതിനകത്ത് രണ്ട് പേർക്കും രണ്ട് കളറ് കൊടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് പിങ്കും ഒന്ന് യെല്ലോയും. ഈ കൊടി അവിടെ കൊണ്ട് കുത്തണം. ഏറ്റവും കൂടുതൽ കൊടി കുത്തുന്നവർക്കാണ് ഈ ടാസ്കിൽ വിജയിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വേറെ ട്വിസ്റ്റ് എന്താണെന്നറിയോ? അത് ബിഗ്ബോസ് മനഃപൂർവ്വം ചെയ്താന്ന് തോന്നുന്നു, ഒരടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ച് കുത്തി മാറുമല്ലോ. ഇത് ബിഗ്ബോസ് തന്ത്രപൂർവ്വം വേറെ കളിയാണ് കളിച്ചത്. ഒരു എല്ലാത്തിനെയും കൂടെ ഇട്ടൊന്ന് അടിച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കാനാണ് നോക്കിയത്. കാരണം ഇതിനകത്ത് ഇപ്പോൾ എക്സാമ്പിൾ പിങ്ക് കൊടി കുത്തിയെന്ന് വെച്ചോ. പിങ്ക് കൊടി കുത്തിയവർക്ക് ഈ യെല്ലോ കൊടി കുത്തിയവരുടെ ആ കൊടി കുത്തുന്ന ആൾക്കല്ല, ആ ടീമിലെ ബാക്കി അംഗങ്ങൾക്ക് മറ്റേവർ കുത്തിയ കൊടി നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായാലും ഒരെണ്ണം കുത്തുമ്പോൾ അടുത്ത ആൾക്കാർ വന്ന് മറ്റേത് കൂട്ടരെ നശിപ്പിക്കാൻ നോക്കുമല്ലോ. ഇത് ബിഗ് ബോസിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നമ്മൾ ഈ റെസ്ലിങ്ങിലൊക്കെ കാണത്തില്ലയോ, മേളിലൂടെ ചവിട്ടി കയറി പോകുന്നതും താഴെ എടുത്തടിക്കുന്നതും മലത്തി അടിക്കുന്നതൊക്കെ, അതേ രീതിയിലുള്ള ഗെയിമാണ് ഇപ്പം നടന്നത്. ഇതിനിടയ്ക്ക് ഇതിനകത്തെങ്ങാണ്ട് ബിഗ് ബോസിൻ്റെ ബസർ ഉണ്ടായിരുന്നോ എന്തോന്നറിയത്തില്ല, ഒരു ബസർ ഗെയിമും കൂടാണിത്. ബിഗ് ബോസിൻ്റെ ബസറിൻ്റെ മുകളിൽ കയറി കിടന്നിട്ടാണോ എന്നറിയത്തില്ല, ബസർ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവരാരും മൈൻഡ് ചെയ്യുന്നില്ല. ബിഗ് ബോസിനെ പറയുന്നുണ്ട് പോടാ നീ പോടാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ബിഗ് ബോസിൻ്റെ ബസറും പോയി കളിയും പോയി. അവസാനം ലാസ്റ്റ് ബിഗ്ബോസ് തന്നെ ക്ഷമ കെട്ടിട്ട് പറഞ്ഞ് കളി നിർത്തിയേരെ. കളി നിർത്തിയേരെന്ന് പറയാനായിട്ട് പുള്ളി ബസറിട്ട് അടിച്ചോണ്ടിരിക്കും, ഇവർ കേൾക്കണ്ടേ. അങ്ങനെ എന്തായാലും താൽക്കാലികമായിട്ട് ആ കളി നിർത്തി. ഇപ്പം കൂടുതൽ ചതഞ്ഞവരെല്ലാം ആദ്യം ആദ്യം ഡോക്ടറെ അടുത്ത് ചെന്ന് കയറുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ അടുത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല ആരാണ് ജയിച്ചതെന്നുള്ളത്. എന്തായാലും അതും കൂടി ഇട്ട് തരാം. സൂപ്പറായിരുന്നു കേട്ടോ എപ്പിസോഡൊന്ന് കണ്ടേരെ.